നാറാത്ത് കണ്ണാടിപ്പറമ്പ് കോട്ടഞ്ചേരി കാവ് പ്രദേശങ്ങളിൽ കുറുക്കന്റെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുള്ള കുട്ടിയുൾപ്പെടെ പതിമൂന്ന് പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രാവിലെയായിരുന്നു സംഭവം.
നാറാത്ത് പഞ്ചായത്തിലെ കണ്ണാടിപ്പറമ്പ്, കോട്ടഞ്ചേരിക്കാവ് പ്രദേശങ്ങളിൽ കുറുക്കന്റെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ കുറുക്കന്റെ ആക്രമണത്തിൽ പതിമൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. അവധി ദിവസമായതിനാൽ വീടിന്റെ പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന മൂന്ന് വയസ്സുള്ള കുട്ടിക്കുൾപ്പെടെയാണ് കടിയേറ്റത്. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിലും എ കെ ജി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കാനാടത്തിൽ വീടിന് സമീപം ജോലി ചെയ്യുകയായിരുന്നവരെയും പരിസരത്തുള്ളവരെയുമാണ് കുറുക്കൻ ആക്രമിച്ചത്.
ഏകദേശം ഒമ്പത് മണിയോടെയാണ് വീട്ട് വീട്ടിലെല്ലാവരും ഇന്ന് അവധിയായതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ആൾക്കാർ ഇന്ന് ഒരു പതിമൂന്ന് പേരെയാണ് തെരുവുനായ്കൾ, തെരുവുനായല്ല കുറുക്കൻ, ഭ്രാന്തൻ കുറുക്കൻ്റെ കടിയേറ്റത്. അതായത് ഈ മൂന്ന് പേര് കാനാടത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാനാടത്തിൽ വീട്ടിൽ സമീപത്ത് ജോലി ചെയ്യുകയായിരുന്ന രാജീവൻ, അതുപോലെ തന്നെ കാനാടത്തിൽ വീട്ടിലെ കാർത്യായനി, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള രണ്ട് മൂന്ന് പേരാണ് കടിച്ചത്. ആ വരുന്ന വഴിയിലാണ് കുറേ പേർക്ക് കടിയിട്ടത്. ഏകദേശം പതിമൂന്ന് പേരെയാണ് കടിയിട്ടത്.
മോള് കോനായിക്കിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് കുറുക്കൻ വന്നിട്ട് കടിച്ചിട്ടുണ്ടായത്. മോളെ വിളി കേട്ടിട്ടാണ് നമ്മൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ കുറുക്കനാണെന്ന് കണ്ടത്.
നാറാത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ പരിക്കേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചു. Newsdeskkannurvision.